വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ബോധവത്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര കോട്ടയം ജില്ലയിലെ ചിറക്കടവ് പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ചു. പൊൻകുന്നത്ത് നടന്ന പൊതുപരിപാടിയിൽ lead bank manager E M Alex അധ്യക്ഷത വഹിച്ചു. ഫാക്ട് പ്രതിനിധി അലീന ചാക്കോ വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്റ്റാളുകൾ ശ്രദ്ധേയമായി. കേന്ദ്ര പദ്ധതികളുടെ വിവിധ ആനുകൂല്യങ്ങൾ പരിപാടിയിൽ വിതരണം ചെയ്തു.
അവൈലബിൾ ആണ് ആപ്പുകളിൽ. ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന കാർഡുണ്ട്, ഹെൽത്ത് കാർഡാണ്. ആ കാർഡ് നിങ്ങൾക്ക് ഹെൽത്ത് കാർഡ് അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അത് പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞാൽ രണ്ടായിരം ആണെങ്കിലും ഇരുപത്തിരണ്ടായിരം ആണെങ്കിലും കിട്ടാനുള്ളത് എത്രയോ അത്രയും മുടക്കമില്ലാതെ തിരിച്ചു കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷെ ജനങ്ങൾ അത് അറിയണം, ജനങ്ങളിലേക്ക് അത് എത്തിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് പറയാം. അതുപോലെ തന്നെ കാർഷിക മേഖല, കാർഷിക മേഖലയിൽ എഫ് എസ് സി ബിയുടെ പ്രതിനിധി ശ്രീമതി അലീന ചാക്കോ ഇവിടെ വന്നിട്ടുണ്ട്.
ഉച്ചകഴിഞ്ഞ് മണിമല പഞ്ചായത്തിലാകും വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ പര്യടനം.
അവരെ ക്ലാസ് എടുക്കും. അതായത് നമ്മൾ ശീലിച്ചിരിക്കുന്ന വളപ്രയോഗത്തിൽ നിന്ന്.